ഹലോ ഗൈസ്, ഇന്ന് ഞായറാഴ്ച നമ്മുടെ സ്കോയ് അസോസിയേഷന്റെ ഒഫീഷ്യൽസിന്റെ ഒപ്പമാണുള്ളത്. JDTയിലെ ഗ്രൗണ്ട് സന്ദർശിക്കുകയാണ് നമ്മുടെ അഷ്റഫ് മാഷുണ്ട്. മാഷേ, എന്താണ് ഇവിടെ പുതിയ പദ്ധതി? എന്താണ് ദേശീയ മത്സരം വരാൻ പോകണ്ടെന്ന് പറഞ്ഞല്ലോ?
ദേശീയ സ്കോയ് ചാമ്പ്യൻഷിപ്പ് ഇന്ത്യയിലെ മുഴുവൻ സ്റ്റേറ്റിൽ നിന്നും കുട്ടികളെ സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ വിഭാഗത്തിൽ പങ്കെടുക്കുന്ന ഒരു മത്സരം കോഴിക്കോട് വെച്ച് നടത്താൻ വേണ്ടി വെന്യൂ വിസിറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ബഹുമാനപ്പെട്ട മിസ്റ്റർ മുഹമ്മദ് അലി കർണാടകയിൽ നിന്ന് വന്ന്, അദ്ദേഹം സ്കോയ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ ജോയിന്റ് സെക്രട്ടറി കൂടിയാണ് അദ്ദേഹം ഇവിടെ എത്തിയിട്ടുള്ളത്. ഏതായാലും ആ സമയത്ത് ഇവിടെ നമ്മൾ ഫുട്ബോൾ ഗ്രൗണ്ട് ഒന്ന് വിസിറ്റ് ചെയ്യാറുണ്ട്.
ആ യെസ്, ആ JDT അപാര ഗ്രൗണ്ടാണല്ലോ അല്ലേ? ആ ഓക്കെ ഓക്കെ.
ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിൽ ഫുട്ബോൾ ഗ്രൗണ്ടാണ് ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്.
ആ ആ ആ
ഏതായാലും ഈ മാനേജ്മെന്റിനെ പ്രത്യേകം നമുക്ക് അഭിനന്ദിക്കേണ്ടതുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ
അറിയോ, ഈ കുട്ടികൾക്കും ബാക്കിയുള്ളവർക്കും ഇങ്ങനെ ഒരു ഗ്രൗണ്ട് ഇതായി.
ആ ശരിയാ ശരിയാ, നമ്മൾ ഇപ്പോഴാണ് നമ്മൾ ആ ശ്രദ്ധയിൽ പെടുത്തിയത്. Okay, what about you?
Yes, Nice, good place.
How you feel? Good place.
We are planning for 26th National Championship, Sqay Martial Arts Championship in South India. Especially, we are visiting Kerala today with our Ashraf sir.
Yes.
Okay, very senior person. And he is a interesting develop Sqay martial art in Kerala. Okay, we are planning for organizing national 26 national in Kerala.
Kerala, okay.
So we are visiting grounds.
Ground, yeah. Okay. അപ്പോൾ ഈ സ്ക്വായ് മാർഷൽ ആർട്സിന്റെ നമ്മുടെ ദേശീയ മത്സരം നടത്തുന്നതിന് വേണ്ടി നമ്മളെ ഗ്രൗണ്ട് സന്ദർശിച്ചുകൊണ്ട്, അപ്പോൾ ആദ്യം നമ്മൾ JDT ground അല്ലേ മാഷേ? JDT ground ഒന്ന് നോക്കുകയാണ് അല്ലേ?
ഇതിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റാണ് സാജിദ് മാഷ്.
ഓക്കെ ഓക്കെ യെസ്.
അതുപോലെ നമ്മുടെ
ആ പറഞ്ഞോളൂ.
നമ്മുടെ ജോയിന്റ് സെക്രട്ടറിയാണ്.
ആ ജോയിന്റ് സെക്രട്ടറി. എന്താണ്, ഇവിടെ നിന്നാണോ ടൗണിൽ നിന്നാണോ നടത്തുന്നത്? ഗ്രൗണ്ട് നോക്കില്ല ആദ്യം?
ഗ്രൗണ്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് സന്ദർശിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇതിനുള്ള സ്റ്റേഡിയം നമുക്ക് അലൗഡ് ആണോന്നൊന്ന് അറിയണം. പിന്നെ ഒന്ന് എന്തായാലും അസോസിയേഷനിലേക്ക് ഒന്ന് അറിയിക്കേണ്ടി.
ഓക്കെ ഓക്കെ അപ്പോൾ നമ്മൾ സ്റ്റേഡിയം സന്ദർശിക്കുകയാണ്. ഓരോ ഏതാണ് പറ്റുക നോക്കുക. ആ യെസ് യെസ് യെസ്. വളരെ വിശാലമായ ഗ്രൗണ്ടാട്ടോ നമ്മളെ JDTന്റെ ഗംഭീരാണ്.
മുഹമ്മദ് അലി.
അപ്പോൾ ഓക്കെ ഗൈസ്, സി യു.